സഹോദരൻ അയ്യപ്പനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പി എസ് സി പരീക്ഷകളിൽ ഒരുപാട് തവണ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് സഹോദരൻ അയ്യപ്പനെക്കുറിച്ച്. അപ്പം നമുക്ക് നോക്കാം. സഹോദരൻ അയ്യപ്പൻ, ദൈവത്തോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കും. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന്. ജന്മസ്ഥലം ചെറായി, എറണാകുളം ജില്ലയിലാണ് ചെറായി. പിതാവ് കുമ്പളത്ത് പറമ്പിൽ കൊച്ചാവു വൈദ്യർ, മാതാവ് ഉണ്ണൂലി, പത്നി പാർവതി. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ആറ്. സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നു. സഹോദര സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം ജാതി നശീകരണം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചെറായി, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ജന്മസ്ഥലമാണ് ചെറായി. സഹോദരൻ അയ്യപ്പന്റെ ജന്മസ്ഥലം ചെറായിയാണ്. രണ്ടായിരത്തി പതിനേഴ് കേരള ഗവൺമെൻറ് നൂറ് വർഷം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റം ഏതായിരുന്നു? മിശ്രഭോജനം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇനിയും ചോദിക്കാം. മിശ്രഭോജനം സംഘടിപ്പിച്ചതിന് ശേഷം യാഥാസ്ഥിതികർ അയ്യപ്പനെ വിളിച്ചത് പുലയൻ അയ്യപ്പൻ എന്നാണ്. സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണിത്, വർഷമാണ്. സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുത്തത് സഹോദരൻ അയ്യപ്പൻ. ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനാണ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുത്തത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ. കൊച്ചി മന്ത്രിസഭയിലും തിരുകൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന നവോത്ഥാന നായകൻ ആര്? സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പന്റെ കുറച്ച് ഒരു വാക്ക് നോക്കാം. ജാതിയെ വധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം. സഹോദരൻ അയ്യപ്പന്റെ വാക്കുകളാണ്. കർമ്മത്താൽ ചണ്ഡാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ ഇപ്രകാരം അറിയപ്പെട്ട നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവാണ് സഹോദരൻ അയ്യപ്പൻ. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. പ്രധാന കൃതികൾ നോക്കാം. റാണി സന്ദേശം, അഹല്യ. സഹോദരൻ കെ അയ്യപ്പൻ എന്ന പുസ്തകം രചിച്ചത് M K Sanu. Important question ആണ്. സഹോദരൻ അയ്യപ്പൻ എന്ന പുസ്തകം എഴുതിയത് എം പി ഷീജയാണ്.
കൊച്ചിയിലും തിരുവിതാംകൂറിലും തീയന്മാർക്കിടയിൽ നിലനിന്നിരുന്ന മരുമക്കത്തായം മാറ്റി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വത്തിൽ തുല്യ അവകാശം നൽകുന്നതിനുള്ള ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ച് നിയമമായി മാറ്റിയ നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. കൊച്ചി രാജ്യത്ത് ഉത്തരവാദിത്ത ഭരണകൂടം സ്ഥാപിക്കുന്നതിനു വേണ്ടിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കരം തീരുവയുടെ അടിസ്ഥാനത്തിൽ വോട്ടവകാശം നൽകുന്നതിനെതിരെയും ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. കൊച്ചി രാജ്യത്ത് പ്രായപൂർത്തി വോട്ടവകാശം നേടിയെടുക്കാൻ ശക്തമായി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് സഹോദരൻ അയ്യപ്പൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം മുഴക്കിയ നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇനി വരുന്ന പി എസ് സി എക്സാമിന് ചോദിക്കാം. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം മുഴക്കിയ നവോത്ഥാന നായകൻ ആര്? ആരാണ്? സഹോദരൻ അയ്യപ്പൻ. മാവേലി നാടുവാണീടും കാലം എന്ന കവിത രചിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെറായിലാണ്. സഹോദരൻ അയ്യപ്പൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊച്ചി. പത്രപ്രവർത്തനത്തിനുള്ള സഹോദരൻ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് പി സുജാതൻ. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ ചെറായിൽ ആരംഭിച്ച സംഘടനയാണ് വിദ്യാപോഷിണി. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ ചെറായിൽ ആരംഭിച്ച സംഘടന ഏതാണ്? Vidyaposhini. S N D P പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലായിരുന്നു. അശരണരും അംഗഭംഗം സംഭവിച്ചവരുമായ വനിതകൾക്കു വേണ്ടി സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച അഭയമന്ദിരം എന്തായിരുന്നു? അഭയമന്ദിരത്തിൻ്റെ പേര് ശാന്തി മന്ദിരം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അനാഥ കുട്ടികൾക്ക് അഭയം നൽകാൻ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച ഭവനമാണ് ആനന്ദ ഭവനം. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് ഇവ രണ്ടും. മട്ടാഞ്ചേരിയിൽ നിന്നും സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച മാസിക സഹോദരൻ. സഹോദരൻ എന്ന മാസികയിലെ പ്രഥമ വാക്യം മനുഷ്യരെല്ലാം സഹോദരരാകുന്നു. യുക്തിവാദി മാസിക ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. യുക്തിവാദി മാസികയുടെ സ്ഥാപക എഡിറ്റർ സഹോദരൻ അയ്യപ്പൻ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. യുക്തിവാദി പത്രത്തിൻ്റെ ആപ്തവാക്യം യുക്തിയേന്തി മനുഷ്യൻ്റെ ബുദ്ധിശക്തി ഗണിച്ചതിൽ ലഭിച്ചതല്ലാതില്ലൊന്നും ലോകവിജ്ഞാന രാശിയിൽ. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പത്രം വേലക്കാരൻ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. വേലക്കാരൻ പത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലായിരുന്നു.
ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിൻ്റെ മാതൃകയിലാണ് വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഇത്രയുമാണ് നമുക്ക് സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എ കെ ഗോപാലൻ എന്ന ഒരു നവോത്ഥാന നായകനെ കുറിച്ച് പഠിക്കാം. ഇത്ര എല്ലാവരും നന്നായി പഠിക്കുക. Thank you.